Hi friends, welcome back to my channel. അപ്പോൾ kannur mangalam എങ്ങനെയാണെന്ന് കോഴിക്കോടും മലപ്പുറത്തൊക്കെ ഉള്ള കുറച്ച് ഫ്രണ്ട്സ് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ അനിയത്തിയുടെ wedding ആണ്. അനിയത്തി ഉപ്പാൻ്റെ അനിയൻ്റെ മോളുടെ. അപ്പോൾ കുറച്ച് ദൂരെയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. ഇത് വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച. അപ്പോൾ ശനിയാഴ്ച വരുന്നത് നിക്കാഹാണ്. വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ചെറിയൊരു പർപ്പിൾ wedding എന്നൊക്കെ പറയാം. എല്ലാവരും ജസ്റ്റ് ഒരു ഗ്രേപ്പ് പർപ്പിൾ ആ ഒരു രീതിയിലുള്ള ഡ്രസ്സാണ് കുറച്ച് പേരൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്തുമ്പം ഏകദേശം ഒരു 5 മണി ആ ഒരു ടൈമിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രോഗ്രാം ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. മെഹന്തിയൊക്കെ വ്യാഴാഴ്ച തന്നെ സെറ്റാക്കിയിട്ട് ഉപ്പാൻ്റെ മേരിയക്കളുടെ ഭാര്യമാരൊക്കെ വന്നിട്ട് അതൊക്കെ സെറ്റാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഫേസൊക്കെ ഞാൻ കുറച്ച് കവർ ചെയ്തിട്ടാണ് എടുക്കുന്നത്. കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവും ഫേസൊക്കെ കാണിക്കാൻ, അതുകൊണ്ട് തന്നെ മാക്സിമം കവർ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് പെണ്ണിൻ്റെ റൂമാണ് കേട്ടോ. ഈ kannur ഭാഗത്തെ kalyanam എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീധനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ റൂം നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ റൂം നല്ല സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാനുണ്ട്. ബെഡ്ഷീറ്റൊന്നും ഇട്ടിട്ടില്ല, അതൊക്കെ ഞാൻ ശനിയാഴ്ച കാണിച്ചു തരാം. ശനിയാഴ്ചയാണ് മെയിൻ പ്രോഗ്രാം. വെള്ളിയാഴ്ച കുറച്ച് ബന്ധുക്കൾ മാത്രം വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. കാരണം നിക്കാഹ് നാളെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നൊരു ചെറിയൊരു മെഹന്തി എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചെന്നേ ഉള്ളൂ. ഞാൻ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം കേട്ടോ. അത് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എങ്ങനെയാണ് kalyanam എന്ന് ചോദിക്കുന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. ഈ ഡ്രസ്സ് ഉപ്പാൻ്റെ വീട്ടുകാരാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പാൻ്റെ പെങ്ങളാണ്. ഉപ്പാൻ്റെ പെങ്ങൾ ഇവിടെ പെറ്റാച്ച, പെറ്റു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പെറ്റുവാണ് ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ശനിയാഴ്ചയും പെറ്റുവാണ്. പിന്നെ ഞായറാഴ്ച പെണ്ണിൻ്റെ ഉമ്മാൻ്റെ ആങ്ങളെയാണ് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെക്കൻ്റെ റൂമിൽ കയറ്റുമ്പോൾ മസ്റ്റായിട്ടും ഉപ്പാൻ്റെ വീട്ടുകാരാണ് കേട്ടോ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉപ്പാൻ്റെ പെങ്ങന്മാരെ എന്താണ് വിളിക്കുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പല പല രീതിയിൽ kannur തന്നെ പല രീതിയിലും വിളിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ പെറ്റു എന്നാണ് വിളിക്കുന്നത്. പിന്നെ മെയിനായിട്ടും kannur ഭാഗത്ത് ഉമ്മാൻ്റെ വീട്ടിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. പെണ്ണ് kalyanam കഴിച്ച് പോകുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് ഉമ്മാൻ്റെ വീട്ടിലൊന്നും അല്ല കേട്ടോ. ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് നിൽക്കാറുമുണ്ട്. അതുപോലെ തന്നെ ഭർത്താവ് സ്ഥിരമായിട്ട് ഭാര്യയുടെ വീട്ടിലല്ല ഉണ്ടാവുന്നത്. അവർ രാവിലെ ആകുമ്പം അവരെ വീട്ടിലേക്ക് പോകും, അവരെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് പോകും, പിന്നെ രാത്രി വരും. അങ്ങനെയാണ്. അല്ലാണ്ട് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാറുണ്ട്. എന്നോട് ചോദിക്കാറുണ്ട്, അയ്യോ kalyanam കഴിച്ചിട്ട് ചെക്കൻ വീട്ടിലേക്ക് പോവില്ലല്ലേ നിങ്ങളെ നാട്ടിൽ, അങ്ങനെയൊന്നുമല്ല കേട്ടോ. അവർ വീട്ടിലേക്ക് പോകും. അവർ സാധാരണ രീതിയിൽ തന്നെ പോകും. അതിൻ്റെ കൂടെ നമ്മളെയും നോക്കൂ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ കഴിച്ചിട്ട് സ്ഥിരമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ചില ആൾക്കാരുകൾ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൺകുട്ടികളും ഉണ്ട്. വീട്ടിൽ തന്നെ നിൽക്കണമെന്ന് ഇഷ്ടപ്പെട്ടിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നവരും ഇപ്പോൾ കുറച്ചൊക്കെ കാണുന്നുണ്ട്. ഇനി കേക്ക് കട്ടിങ്ങാണ്. സാധാരണ ഉള്ള പോലെ ബ്രൈഡ് ടു ബി എഴുതി ഡിസൈൻ ചെയ്തു, കേക്ക് കട്ടിങ്, ബലൂണ്, എല്ലാവരും ചുറ്റും നിന്നു. പിന്നെ ആ രാത്രി കഴിഞ്ഞു. പിന്നെ വരുന്നത് ശനിയാഴ്ച രാവിലെയാണ് കേട്ടോ. ശനിയാഴ്ച കുറച്ച് നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു, ഒരു 12 മണിക്ക്. കാരണം നിക്കാഹ് അസറിൻ്റെ ടൈമാണ്. അസർ എന്ന് പറയുമ്പോൾ 3:30-4 മണിയുടെ ഉള്ളിലായിട്ട് നിക്കാഹ്, ചെക്കൻ്റെ നിക്കാഹാണ്, പള്ളിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ആളുകൾ പോയി ചെക്കനെ കൂട്ടി പള്ളിയിലേക്ക് പോയിട്ട് അത് അവിടുന്ന് നിക്കാഹ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഉച്ചക്കൊരു 1 മണി 1:30 മണിയൊക്കെ ആകുമ്പോൾ ചോറ്, ഞാൻ സാധാരണ ചോറാണ്, നെയ്ച്ചോറും നമ്മുടെ സാധാരണ ചോറുണ്ട്. അപ്പോൾ സാധാരണ ചോറാണ് കഴിക്കുന്നത്. കാരണം തലേന്നൊക്കെ തിന്നത് ബിരിയാണിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ ചോറാണ് കഴിക്കുന്നത്. പൊതുവെ വേറുള്ളൊരു ഫുഡ് ഉണ്ടെങ്കിൽ ഞാൻ ബിരിയാണി എടുക്കലില്ല. കാരണം പൊതുവെ ബിരിയാണിയോട് ഇത്ര ഇഷ്ടം കുറവാണ് എനിക്ക്. നമുക്ക് സാധാരണ ഫുഡ്, ഊണ്, അങ്ങനത്തെ കാര്യങ്ങളോടാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ റൂം സെറ്റാക്കിയത് കാണണ്ടേ, അത് കാണിക്കാനായിട്ട് ദുൽഖറിന് ഫസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാൻ പറഞ്ഞു. ഓപ്പൺ ചെയ്തപാട് അവൻ ഇറങ്ങി വന്ന് പിന്നെ റീടേക്ക് എടുത്തതാണ്. അപ്പം ഇതാണ് കേട്ടോ റൂം. നല്ല അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി തീമാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് റൂമൊന്ന് ചുറ്റി കാണാം. ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് പ്യാപ്പിള വരുന്ന ആ ടൈമായി, വൈകുന്നേരമായി, അതുകൊണ്ടാണ് ചെയറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ അവർ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് കോക്ടെയിലോ അതുപോലെ തന്നെ ഫ്രഷ് ജ്യൂസൊക്കെ തയ്യാറാക്കുന്നുണ്ട്. പിന്നെ സ്നാക്സും എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. സമൂസയോ റോളറോ കേക്കോ അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ അവരെ രീതിയിൽ ഗെയിമും കൊണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ശനിയാഴ്ചൻ്റെ ഡ്രസ്സ്. റൂമിലേക്ക് കയറുമ്പോഴുള്ള ഡ്രസ്സ് ഇതാണ്. ആണുങ്ങളൊന്നും ഇല്ലാത്തത് അവരൊക്കെ പള്ളിയിലേക്ക് പോയിട്ടുള്ള നിക്കാഹിൻ്റെ ടൈമാകുമ്പോൾ കുറച്ച് പേര് പോയി കൂട്ടി പള്ളിയിലേക്ക് വരും. പെണ്ണിൻ്റെ അടുത്തുള്ള പള്ളിയിലേക്കാണ് വരിക. അപ്പം ഇവിടുന്ന് ആണുങ്ങളൊക്കെ പോയിട്ട് അവിടുന്ന് നിക്കാഹ് കഴിഞ്ഞിട്ട് ചെക്കനെ കൂട്ടിയിട്ടാണ് വരിക. അതും ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ മസ്റ്റാണ് പുയ്യാപ്പിളിനെ കൂട്ടിയിട്ട് വരുമ്പോൾ മസ്റ്റായിട്ടും പാട്ടുണ്ടാവും കേട്ടോ. പാട്ടും ദപ്പും മുട്ടും ഒക്കെ ഉണ്ടാവും. ഫ്രണ്ട്സാണ് ഇവർ പാടുന്നത്. അപ്പോൾ നമുക്ക് പാട്ട് കുറച്ച് കേട്ടിട്ട് വരാം.
kannur ചെക്കന്മാരെ പ്യാപ്ള എന്നാണ് കേട്ടോ വിളിക്കുന്നത്. പിയാപ്ള പ്യാപ്ള. കാരണം മിക്കവരും പ്രായമുള്ള ആൾക്കാരെ വരെ നമ്മൾ പ്യാപ്ള എന്ന് വിളിച്ചിട്ടാണ് സംബോധന ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ പ്യാപ്പിളിനെ ഇരുത്തിയതിന് ശേഷം നമ്മൾ പാലാണ് കുടിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ പാല് മുഴുവനായിട്ടൊന്നും കുടിക്കില്ല, കുറച്ച് കുടിക്കും. ബാക്കി മുഴുവൻ ഫ്രണ്ട്സാണ് കുടിക്കുന്നത്. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. അപ്പം മേലെയാണ് റൂം. അപ്പോൾ ഓരോരുത്തരായിട്ടും മേലെ റൂം കാണാനായിട്ട് പോവാണ്. പിന്നെ റൂം കണ്ടിട്ട് എല്ലാവരും ഇറങ്ങിപ്പോയതിന് ശേഷം പെണ്ണിനെ കയറ്റും. അതിന് ശേഷം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ചെക്കൻ്റെ അറിയുന്ന ബെസ്റ്റ് ഫ്രണ്ട്സ് മാത്രമേ കേട്ടോ അവിടെ ഉണ്ടാവുള്ളൂ. പിന്നെ റിലേറ്റീവ്സ്, ഏട്ടൻ, അനിയന്മാർ അങ്ങനെയുള്ളവരും അവിടെ നിൽക്കും. ബാക്കിയുള്ളവരൊക്കെ പോവും. അതിനുശേഷം ഫോട്ടോ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെക്കൻ അവരുടെ കൂടെയാണ് പോകുന്നത്. ഇനി ചെക്കൻ എന്ന് പറയാം കേട്ടോ, ചെക്കൻ പെണ്ണ് അങ്ങനെ പറയാം. പ്യാപ്പള എന്നൊന്നും പറയുന്നില്ല. ഇപ്പം മിക്കവരും പ്യാപ്പള എന്നൊന്നും വിളിക്കുന്നില്ല. ചിലർക്ക് പേര് വിളിക്കാനാണ് ഇഷ്ടം, അങ്ങനെ വിളിക്കുന്നവരുണ്ട്. എൻ്റെ ഇക്കാനൊക്കെ എല്ലാവരും പേരാണ് വിളിക്കുന്നവർക്ക് അതാണ് ഇഷ്ടം. അതുപോലെ പേര് വിളിക്കുന്നവരാണ് ഇപ്പോൾ കൂടുതലും. പ്യാപ്പള എന്നൊക്കെ വിളിക്കണ്ട എന്ന് പറയുന്നവരാണ് ഇപ്പോൾ മിക്കവരെയും കാണുന്നത്. അപ്പോൾ ഇത് റൂമിലേക്ക് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞു, ആണുങ്ങളെല്ലാവരും പോയി കഴിഞ്ഞ ശേഷം പെണ്ണിനെ റൂമിലേക്ക് കൊണ്ടുപോകുന്നതാണ്. പെണ്ണിനെ റൂമിലാക്കിയാൽ പുറത്തുനിന്ന് നല്ല വൈബുള്ള അവരാണെങ്കിൽ പാട്ട് പാടും. അങ്ങനെ നമ്മൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കുറച്ചേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അവരുടെ കൂടെയുള്ള ഒരാളോട് പറഞ്ഞു, അപ്പോൾ അവൻ നന്നായിട്ട് പാട്ട് പാടി തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടെ കൈയടിച്ചു, അങ്ങനെ ഒരു അടിപൊളി വൈബാക്കി എടുത്തു. മിക്ക സ്ഥലത്തും ചെക്കൻ്റെ പെണ്ണിൻ്റെ സെപ്പറേറ്റ് ചെയ്ത് മത്സരം പോലെ പാടുന്നൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ നല്ല ജോയിനായി അവർ പാടി നമ്മൾ കൈയടിച്ചു, അങ്ങനെ ആ രീതിയിലാണ് കേട്ടോ മുന്നോട്ട് പോയത്. അപ്പോൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് അവർ പാടുന്നുണ്ടായിരുന്നു. പിന്നെ ചെക്കൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ചെക്കൻ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ഇവിടെ ഏകദേശം ഫുഡ് കഴിക്കുന്ന ആ ഒരു ടൈമും ആയിട്ടുണ്ട്. ചെക്കനിക്കുള്ള ഫുഡൊക്കെ ചെക്കൻ്റെ വീട്ടിലാണ്, അതുപോലെ തന്നെ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് പെണ്ണിൻ്റെ വീട്ടിൽ, അല്ലാണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് അങ്ങനെയൊന്നുമില്ല. പിന്നെ എത്ര ചെറിയ വീടായാലും എത്ര വലിയ വീടായാലും നമ്മൾ ഫംഗ്ഷൻ വീട്ടിൽ മാത്രമേ വെക്കൂ. kannur ഭാഗത്ത് മിക്കതും നിങ്ങൾ നോക്കിയിട്ട് ഉണ്ടാവും, നമ്മൾ kannur ഭാഗത്തൊക്കെ വീട്ടിലാണ് നമ്മൾ ഫംഗ്ഷൻ വെക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ട് വെക്കാറില്ല. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയം ഏകദേശം ആയിട്ട്, കാരണം 4:30 മണിയായി. പിന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കഴിയുന്ന ആ ടൈം കൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതാണ് ശനിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ഏകദേശം ഒരു 12:30 മണി 1 മണി ആ ഒരു ടൈമിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് മെയിനായിട്ടും ലേഡീസിൻ്റെ പ്രോഗ്രാമാണ് കേട്ടോ. കാരണം പെണ്ണിനെ കൂട്ടാൻ പെണ്ണുങ്ങന്മാർ വരും, പിന്നെ അവരുടെ കൂടെ ഇവിടെ നിന്ന് പെണ്ണുങ്ങന്മാർ അങ്ങോട്ടേക്ക് പോകും, അങ്ങനെയാണ്. അപ്പോൾ ഞായറാഴ്ച എന്ന് പറയുന്നത് മിക്കവാറും 75% പെണ്ണുങ്ങന്മാരാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. തീരെ ആണുങ്ങന്മാരില്ല എന്നല്ല കേട്ടോ, ഉണ്ടാവും, അടുത്ത റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് കൂടുതലായിട്ട് അങ്ങനെ ആൾക്കാർ. പിന്നെ ശനിയാഴ്ച വരാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഞായറാഴ്ച വരും, അത്രയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഇന്നത്തെ ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ ആ ചോറിൻ്റെ സമയമായി. എന്നാൽ പെണ്ണിനെ ഇതുവരെ കാണിച്ചില്ലല്ലേ, കാണിച്ചു തരാം കേട്ടോ. കാരണം ഏകദേശം ഈ നമ്മൾ ഇവിടെ നിന്നിട്ട ഡ്രസ്സും അതുപോലെ തന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട ഡ്രസ്സും ഏകദേശം സെയിം കളറാണ്. അപ്പോൾ ഇന്ന് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത് പെണ്ണിൻ്റെ കാർണോറാണ് കേട്ടോ. കാർണോർ അവരാണ് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം ഡ്രസ്സും. ഞാൻ ഷോർട്സ് ആക്കിയിട്ട് റീൽസ് ആക്കിയിട്ടൊക്കെ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം മിക്കവാറും ഡ്രസ്സൊക്കെ അതിലുണ്ട്. പിന്നെ ഇത് ഫുഡാണ് കേട്ടോ. അത് തലേന്നൊക്കെ ഫുഡ് എടുക്കാൻ മറന്നുപോയി. ആ തലേ ദിവസം മത്സ്യം ഉണ്ടായിരുന്നു, ഇന്ന് പായസമാണ് സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ മൊറോക്കൻ ടീ, മറ്റേ ടീ, അത് ടീ, കുറേ ടീയും ഡ്രിങ്ക്സൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഈ ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ ഫുഡും മറ്റു കാര്യങ്ങളൊന്നും ഡീറ്റെയിൽസ് ആയിട്ട് എടുക്കാണ്ടുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പെണ്ണിൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. പിന്നെ അവിടെ നിന്ന് ഉണ്ടാകുന്നതും ഏകദേശം ഇതേ ഒരു കളറായിരുന്നു. അപ്പോൾ നമുക്ക് പാട്ട് കുറച്ച് കേൾക്കാം, അതിന് ശേഷം വരാം.
ഉള്ളിവട, ഉഴുന്നുവട, പരിപ്പുവട, പരിപ്പുവട, ഗോതമ്പത്തിൽ നച്ചിപ്പത്തിൽ കോഴിമുട്ട പുഴുങ്ങി വെച്ച്, കോഴി ബിരിയാണിയുണ്ട്, കോഴിമുട്ട പുഴുങ്ങി വെച്ച്. ഇന്ന് മോനെ, മോനെ ഇന്നോടാ ഇന്നെന്ന് പറഞ്ഞിട്ട് കുമാരനെ തീറ്റിക്കണ പൊന്നമ്മായി, നമ്മുടെ കരളമ്മായി, നമ്മുടെ ലിവറമ്മായി.
പെണ്ണിനെ കൂട്ടാൻ വരുന്നവരെ നമ്മളവിടുന്ന് പാട്ടൊക്കെ പാടി. പിന്നെ പെണ്ണിനെ കൂട്ടാൻ ആൾ വന്നപ്പോൾ പാട്ടൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഇനി പെണ്ണിനെ ചമിക്കാന്ന് പറഞ്ഞാൽ പുതിയ ഡ്രസ്സ് അവർ കൊണ്ടുവന്ന് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് വരുമ്പോൾ നമ്മളിവിടുന്ന് കുറച്ച് പേര് ചെക്കൻ്റെ വീട്ടിലേക്ക് ചെക്കൻ്റെ വീട് കാണാനായിട്ട് പോകും. എല്ലാം ഇങ്ങനെയുള്ള ദിവസങ്ങളിലാണ്. പിന്നെ സെക്കൻഡ് പീറ്റാറക്കുട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ട് സെക്കൻഡ് പീറ്റാറക്കുട്ടൽ അങ്ങനെ അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം, അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ചെക്കൻ്റെ വീടാണ് കേട്ടോ. ചെക്കൻ്റെ ഡ്രസ്സാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പം ചെക്കൻ്റെ ഉമ്മ കുടിക്കാൻ കൊടുത്ത് ഉള്ളിലേക്ക് കയറ്റും പെണ്ണിനെ. പിന്നെ നമുക്കും കുറച്ച് സ്നാക്സും ഡ്രിങ്ക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഉമ്മ വന്ന് കുട്ടിനെ അകത്ത് കയറ്റും.
മുഖം കാണിക്കാത്ത ഒന്നുകൊണ്ടല്ല, ഞാൻ എൻ്റെ കുറച്ച് ആൾക്കാരുടെ മുഖം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കാരണം മറ്റുള്ളവരെങ്ങനെ എടുക്കുന്നറിയാം, അവർ ഫേസ് കാണിക്കുന്നതിനോട് ഇഷ്ടമുണ്ടോയെന്നറിയില്ല. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ബ്ലറായിട്ട് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇത് രാത്രി ചെക്കൻ്റെ കൂടെ വന്നതിന് ശേഷം പുതിയ വേറൊരു ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. രാത്രി വരുമ്പോൾ കുറച്ച് ലേറ്റായി, 10 മണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഡയറക്റ്റ് എന്തോ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് കുട്ടീനെ റൂമിൻ്റെ അകത്തേക്ക് കയറ്റും. പിന്നെ എല്ലാവരും മടങ്ങും. പിന്നെ പിറ്റത്തെ ദിവസം രാത്രി ഇതുപോലെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിന് ഡ്രസ്സ് ഇട്ടത് സാരി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് സാരിയാണ് ഉടുത്തിട്ടുള്ളത്. ഇത് മൺഡേ രാത്രിയുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു ചെറിയൊരു, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടും കുറച്ചൊക്കെ മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ചൊക്കെ തെറ്റിദ്ധാരണ നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് പറയാനുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് വഴി പറയാം. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. Take care, bye.